الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, പടച്ച റബ്ബ് നമ്മെല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. വളരെ പരിശുദ്ധമായ ഒരു മാസത്തിലാണ് നമ്മൾ ഉള്ളത്. മുഹറം പവിത്രമാക്കപ്പെട്ട മാസം. നാല് മാസങ്ങളാണ് അള്ളാഹു സുബ്ഹാനഹു തആല പവിത്രമാക്കിയിട്ടുള്ളത്. ദുൽഖഅദ്, ദുൽഹിജ്ജ, മുഹറം, റജബ്. അപ്പോ ഈ പത്ത് ഈ മാസങ്ങളെ നമ്മൾ ആദരിക്കുകയും അത് ആ മാസങ്ങളെ പരിഗണിച്ചുകൊണ്ട് കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്യുക എന്നുള്ളത് ഈ മാസങ്ങളെ മാസങ്ങളോടുള്ള ആദരവിന്റെയും ബഹുമാനത്തിന്റെയും ഒക്കെ ഭാഗമായിട്ടുണ്ടാവേണ്ടതാണ്. പിന്നെ മുഹറം മാസത്തില് പിന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നെ മുഹറത്തെ കുറിച്ച് പറയുന്ന ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും, ഷഹ്റുല്ലാഹിൽ മുഹറം എന്ന് പറയുന്നുണ്ട്. അള്ളാന്റെ മാസമായ മുഹറം എന്ന, അള്ളാഹുവിന്റെ മാസം എന്ന് മുഹറത്തെ വിശേഷിപ്പിക്കുന്നുണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ നാല് പവിത്രമാക്കപ്പെട്ട മാസങ്ങളിൽ തന്നെ ഏറ്റവും ശ്രേഷ്ഠതയുള്ളത് ഈ മുഹറത്തിനാണ് എന്നും പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നുണ്ട്. മുഹറം എന്നുള്ള ആ പേരിൽ തന്നെ പവിത്രതയുണ്ട്, പവിത്രമാക്കപ്പെട്ടത് എന്നാണ് മുഹറം എന്ന പേരിന്റെ അർത്ഥം. അപ്പൊ അതിൽ തന്നെ ആ ആ പേരുകൊണ്ട് തന്നെ ഈ മാസത്തിന് കൂടുതൽ ശ്രേഷ്ഠതയുണ്ട് എന്ന് പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നുണ്ട്. അപ്പൊ ഇത് നമുക്ക് പിന്നെ ഇത് ശരിക്കും ഇതിന്റെ ഗൗരവം മനസ്സിലാക്കാതെയാണ് പലപ്പോഴും നമ്മൾ ജീവിക്കാറുള്ളത്. നമ്മൾ റമദാനിനെ കാര്യമായി പരിഗണിക്കാറുണ്ട്, പക്ഷെ ഈ പവിത്ര മാസങ്ങളെ അങ്ങനെ പരിഗണിക്കുന്നത് പലപ്പോഴും കാണാറില്ല. അള്ളാഹു എന്തുകൊണ്ടാണ് ഈ മാസങ്ങളെ തെരഞ്ഞെടുക്കുന്നത് എന്ന് ചോദിച്ചാൽ അതിന് വറബ്ബുക യഖ്ലുഖു മാ യശാഉ വയഖ്താർ എന്ന് പറയാൻ കഴിയുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വതആല സൃഷ്ടിക്കുകയും തെരഞ്ഞെടുക്കുകയും ചെയ്യും. അള്ളാഹു സൃഷ്ടിക്കുകയും തെരഞ്ഞെടുക്കുകയും ചെയ്യും, അത് അവന്റെ അധികാരത്തിൽപ്പെട്ടതാണ്. അതിന്റെ ലോജിക്കോ യുക്തിയോ ഒന്നും നമ്മൾ അന്വേഷിക്കേണ്ടതില്ല. പടച്ചറബ് ആദരിച്ചതിനെ നമ്മൾ ആദരിക്കുക എന്ന് മാത്രമേ നമ്മൾ ചെയ്യേണ്ടതുള്ളൂ. അപ്പോ അള്ളാഹു സുബ്ഹാനഹു വതആല പവിത്രമാക്കിയ ഒരു മാസം എന്നുള്ള നിലക്ക് മുഹറത്തിന്റെ പവിത്രത കാത്തു സൂക്ഷിക്കുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. എങ്ങനെയാണ് പവിത്രത കാത്തു സൂക്ഷിക്കുക?
ഒന്ന്, നമ്മൾ അതിന്റെ ആ പവിത്രത മാനിക്കുക എന്നുള്ളതാണ്. മനസ്സിലാക്കി തിരിച്ചറിഞ്ഞ് അതിനെ മാനിക്കുക, അതിനെ അനാദരിക്കാതിരിക്കുക, ആ അതിന്റെ ആ പവിത്രതക്ക് നിരക്കാത്ത കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക. യാ അയ്യുഹല്ലദീന ആമനു ലാ തുഹില്ലു ശആഇറല്ലാഹി വലശ്ശഹ്റൽ ഹറാം. സത്യവിശ്വാസികളെ, അള്ളാന്റെ മതചിഹ്നങ്ങളെ നിങ്ങൾ അനാദരിക്കരുത്, അള്ളാഹുവിന്റെ ചിഹ്നങ്ങളെ നിങ്ങൾ അനാദരിക്കരുത്, പവിത്രമായ മാസത്തെയും നിങ്ങൾ അനാദരിക്കരുത് എന്നൊരു കൽപ്പന ഖുർആനിലുണ്ട്. അപ്പോ അങ്ങനെ അനാദരിക്കാതിരിക്കുക, അതിനുള്ള ജാഗ്രത നമ്മൾ വെച്ച് പുലർത്തുക എന്നതാണ് പ്രധാനമായും നമ്മൾ ചെയ്യേണ്ടത്. അത് എങ്ങനെയെന്ന് വെച്ചാൽ മറ്റുള്ള മാസങ്ങളെക്കാൾ കൂടുതൽ ശ്രദ്ധയോടെ അള്ളാഹു വിലക്കിയ കാര്യങ്ങളിൽ നിന്നും പൂർണ്ണമായും വിട്ടു നിൽക്കുകയും പൂർണ്ണമായും ഉപേക്ഷിക്കുകയും ചെയ്യുക. യുദ്ധവും പരസ്പരം പോരടിക്കലുമൊക്കെ അള്ളാഹു ഈ മാസങ്ങളിൽ നിഷിദ്ധമാക്കിയിട്ടുണ്ട് എന്ന് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. അപ്പൊ അതുകൊണ്ട് മറ്റ് തിന്മകളിൽ നിന്നും പാപങ്ങളിൽ നിന്നും ഒക്കെ നമ്മൾ വിട്ടു നിൽക്കണം. ഫലാ തദ്ലിമു ഫീഹിന്ന അൻഫുസക്കും എന്ന് ഖുർആനിൽ ഈ മാസത്തെ കുറിച്ച് പറയുമ്പോ പറയുന്നുണ്ട് അള്ളാഹു. ഈ മാസങ്ങളിൽ, ഈ നാല് മാസങ്ങളിൽ നിങ്ങൾ നിങ്ങളോട് തന്നെ അക്രമം പ്രവർത്തിക്കരുത്. നിങ്ങളോട് തന്നെ അക്രമം പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാൽ തിന്മകൾ ചെയ്യുക, പിന്നെ പാപങ്ങളിൽ ഏർപ്പെടുക എന്നതാണ്. അപ്പോ അങ്ങനെ നമ്മൾ പാപങ്ങളിൽ ഏർപ്പെടുകയാണെങ്കിൽ, തിന്മകൾ ചെയ്യുകയാണെങ്കിൽ, ഈ മാസങ്ങളിൽ ചെയ്യുന്ന തിന്മകൾക്ക് മറ്റു മാസങ്ങളിൽ ചെയ്യുന്ന തിന്മകളെക്കാൾ കൂടുതൽ ഗൗരവമുള്ള ശിക്ഷ ലഭിക്കും എന്നാണ് തഫ്സീർ ഇബ്നു കസീറിലൊക്കെ ഇമാം ഖത്താദ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത്. അപ്പോ ആ അർത്ഥത്തില് ഗൗരവം നമുക്കുണ്ടാവണം. ഈ മാസത്തിൽ ചെയ്യുന്ന തിന്മകൾക്ക് ഇരട്ടി ശിക്ഷയുണ്ട് എന്നൊക്കെ പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നുണ്ട്. അപ്പോ അത് കാരണം അള്ളാഹു പരിഗണിച്ച, അള്ളാഹു ആദരിച്ച, അള്ളാഹു സവിശേഷമാക്കിയ, അള്ളാഹു പവിത്രമാക്കിയ ഒരു മാസത്തെ പരിഗണിക്കാതെ ജീവിക്കുന്നു, തിന്മകൾ ചെയ്യുന്നു എന്നതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. അതോടൊപ്പം തന്നെ ഈ മാസത്തിൽ ശ്രദ്ധിക്കേണ്ടത്, ഈ പിന്നെ പവിത്ര മാസങ്ങളിൽ ശ്രദ്ധിക്കേണ്ടത് സുന്നത്തായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കാണി ശ്രദ്ധ കാണിക്കുക. നിർബന്ധ കാര്യങ്ങൾ എന്തായാലും നമ്മളത് നിർവഹിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുകയും സുന്നത്തുകളിൽ കൂടുതൽ ശ്രദ്ധ കാണിക്കുകയും അത് നിർവഹിക്കുകയും ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതും ഈ മാസങ്ങളിൽ, ഈ മാസങ്ങളെ ആദരിക്കുന്നതിന്റെ കൂട്ടത്തിൽ, പരിഗണിക്കുന്നതിന്റെ കൂട്ടത്തിൽ നമ്മൾ ചെയ്യേണ്ട കാര്യമാണ്. അപ്പോ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പിന്നെ നമ്മൾ പ്രത്യേകം ഈ മാസത്തിൽ ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ ഈ മാസത്തിലെ കുറിച്ചുള്ള കുറെ അന്ധവിശ്വാസങ്ങൾ, ഇപ്പൊ മുഹറത്തില് പിന്നെ പ്രത്യേകിച്ച് ആദ്യത്തെ ദിവസങ്ങളിൽ നഹ്സിന്റെ ദിവസങ്ങളാണ്, നല്ല കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ തുടങ്ങിയിട്ടുള്ള അന്ധവിശ്വാസങ്ങളൊക്കെ നമ്മുടെ സമൂഹത്തിൽ പലപ്പോഴും പലരും വെച്ച് പുലർത്തുന്നുണ്ട്. അതിലൊന്നും ഇസ്ലാമിന് ഇസ്ലാമിൽ യാതൊരു അടിസ്ഥാനവുമില്ല എന്നും ഈ കൂട്ടത്തിൽ നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അപ്പോ പിന്നെ പടച്ചറബ് ആദരിച്ച മാസങ്ങളെ ആദരിക്കുവാൻ അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആഹ് ഒരുപാട് നന്മകൾ ചെയ്തുകൊണ്ട് ഈ മാസത്തെ സമ്പന്നമാക്കുവാൻ പടച്ചറബ് നമുക്ക് സന്നദ്ധതയും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വസല്ലല്ലാഹു തആല അലാ സയ്യിദിനാ മുഹമ്മദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.